പരിശുദ്ധമായ കുർആാനിക ആയത്തുകൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ് ഒരു കുർആാനിക മരുന്നാണ് ഇന്ന് എൻ്റെ മുമ്പിനങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ കുർആാനിക ആയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ എഴുതി വെച്ചാൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി അവൻ സൂക്ഷിച്ചാൽ എവിടെ അവൻ്റെ കച്ചവട സ്ഥാപനത്തിലോ അവൻ്റെ വാഹനത്തിലോ അല്ലെങ്കിൽ അവൻ്റെ പേഴ്സിലോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലോ അവൻ എഴുതി സൂക്ഷിച്ചാൽ വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാൻ പോവുക ഏതാണ് ആ സൂറത്ത് ഏതാണ് ആയത്ത് ഏത് സമയത്താണ് എഴുതേണ്ടത് എങ്ങനെയാണ് എഴുതേണ്ടത് എവിടെയാണ് എഴുതേണ്ടത് ഏത് സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ ആ ആത്മീയമായ കുർആാനിക മരുന്ന് ഏതാണെന്ന് കേൾക്കാം

പ്രശ്നങ്ങളിലും മുഖപ്പെട്ടു പോയിട്ടുണ്ടോ അള്ളാഹു എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഹൈറാത്തുകളും നൽകട്ടെ ആമീൻ യാറബുല ആലമീൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ കച്ചവടക്കാരും വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഇപ്പൊ ഓരോരോ മാർക്കറ്റുകൾ എടുത്തു നോക്കി എറണാകുളം മാർക്കറ്റ് കോഴിക്കോട് മാർക്കറ്റ് തിരുവനന്തപുരം മാർക്കറ്റ് ഓരോ മാർക്കറ്റുകൾ എടുത്തു നോക്കിയാലും ഒന്നോ രണ്ടോ കച്ചവടക്കാർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കച്ചവടം കിട്ടും എന്നത് ഒഴിച്ച് എല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ് ചിലപ്പോ പൈസ കടം പോയിട്ടുണ്ട് ചിലപ്പോ പൈസ കടം വാങ്ങിച്ച് തിരിച്ച് കിട്ടാതെയുണ്ട് അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലാണ് അന്നത്തെ കൈനീട്ടം പോലും കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ കച്ചവടക്കാരുണ്ട് അപ്പോൾ അവർക്കെല്ലാം ഒരു ആശ്വാസമാകുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന കുർആാനിക മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അതോടൊപ്പം തന്നെ ഈ ടാക്സി ഓടിക്കുന്ന ആള് ഓട്ടോറിക്ഷ ഓടിക്കുന്നവര് കാർ ഓടിക്കുക ടാക്സി ആയിട്ട് അല്ലാതെ ഓടുകുന്നവരുണ്ടല്ലോ അപ്പൊ അവരുടെയൊക്കെ ആ വാഹനങ്ങളിൽ ഇനി പറയാൻ പോകുന്ന കുർആാനിക മരുന്ന് എഴുതി വച്ചാൽ എഴുതി വച്ചാൽ വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണാം കൂടാതെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ അതുപോലെ തന്നെ വീടുകളിൽ ഉള്ള ഉമ്മമാർ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഹയറുകൾ ഉണ്ടാവാനും ബറക്കത്തുകൾ ഉണ്ടാവാനും ഇനി പറയാൻ പോകുന്ന ചില കുർആാനിക ആയത്തുകൾ മരുന്നുകൾ നമ്മൾ എഴുതി വെച്ച് എഴുതി നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാ അല്ലാ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതായി കാണാം ഇത് ഒരുപാട് പേര് അനുഭവങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലാതെ എവിടെന്നോ കേട്ട കാര്യമല്ല ഖുർആൻ പറയുന്നത് പറയുന്നു ഖുർആനിക മരുന്നാൻ അതുകൊണ്ട് പിന്നെ യാതൊരു സംശയവും ഇല്ലല്ലോ ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ് അത് അള്ളാഹുവിന്റെ വചനമായതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ നാവ് കൊണ്ട് ഓതിയതുകൊണ്ട് ഓതിയായത്തുകളായതുകൊണ്ട് ഏതായാലും ഇജാബത്ത് ഏതായാലും ഇതിന്റെ ഉത്തരം ഉറപ്പാണ് ഇൻഷാ അല്ലാ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേട്ടോളി കുർആാനികമായ മരുന്നാണ് കച്ചവടക്കാരെ അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരെ അതുപോലെ വാഹനം ഓടിക്കുന്നവരെ വീടുകളിലെ ഉള്ള ഉമ്മമാരെ എല്ലാവർക്കും അവരുടെ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ എന്തെല്ലാമാണോ അതൊക്കെ മാറാനുള്ള കുർആ മരുന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് കുർആാനികമായ മരുന്നെന്ന് പറഞ്ഞാൽ ഒരു നല്ല വെള്ള പേപ്പർ എടുക്കുക നല്ലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ നമ്മുടെ വീട്ടിലെ ഉമ്മ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ എഴുതട്ടെ ഭർത്താവ് ആണെങ്കിൽ ഭർത്താവ് എഴുതട്ടെ ആരെഴുതിയാലും കുഴപ്പമില്ല നമ്മുടെ കുട്ടികളെ കൊണ്ടെഴുതിച്ചാലും മതി പക്ഷെ എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം കിബിലയിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ എഴുതാൻ ശ്രമിക്കണം വരയിട്ട പേപ്പർ പേപ്പറാവട്ടെ വരയിടാത്ത പേപ്പർ പേപ്പർ പേപ്പറാവട്ടെ കറുത്ത മഷി ആവട്ടെ നീലമഷി ആവട്ടെ ഏത് മഷി ആണെങ്കിലും കുഴപ്പമില്ല വെള്ള പേപ്പർ എടുക്കുക അതിലേക്ക് എഴുതുക ബിസ്മില്ലാഹി റഹ്മാൻ ആദ്യം എഴുതേണ്ടത് പ്രാവശ്യം എഴുതിയാൽ മതി ഒറ്റപ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ എന്ന് നമ്മൾ എഴുതാനേ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു കുല്ലു അംരിൻ ദീബാലിൻ ലാ ഫീഹി ബിസ്മില്ലാ ഫഹുവ ാണ് ഒരു മനുഷ്യൻ റഹീം എന്ന് പറയാതെയാണ് ഒരു കാര്യം തുടങ്ങുന്നതെങ്കിൽ അത് അതെന്താണ് അതിൽ ബറക്കത്ത് അതിൽപ്പെടുന്നതാ അതിൽ വലിയ ലാഭം ഉണ്ടാവില്ല നഷ്ടമായിരിക്കും ഉണ്ടാവുക വീണ്ടും നബി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു റഹീം എന്നുള്ളത് അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണ് അള്ളാഹു താല തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആാനിലും പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടെങ്കിൽ അത് റഹീം എന്ന വാക്കാൻ മാത്രമല്ല ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് മഹാനായ നബി അലിഹി സലാത്തു വസ്ലാമിന്റെ കപ്പൽ സഞ്ചരിക്കുന്നത് ബിസ്മില്ലാ എന്ന് പറയുന്ന താക്കോല് കൊണ്ടാണ് ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടുന്നു ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കുന്നു അതുപോലെ തന്നെ റിസുഖിന്റെ മലക്കുകൾ റിസുക്കിന്റെ മലക്കുകൾ അവർ കാത്തിരിക്കുകയാണ് ആരാണ് ബിസ്മിൽ ലാഹിറമാൻ റഹീം എന്ന് പറയുന്നത് അവരടുക്കലേക്ക് ചെന്നിട്ടല്ലാഹുവേ ഇവർക്ക് ഇവരുടെ റിസുക്കിൽ നീ വിശാലത നൽകണേയല്ല ഭക്ഷണത്തിൽ വിശാലത കൊടുക്കണേ ഇവരുടെ വസ്ത്രത്തിൽ ഇവരുടെ വീടുകളിൽ ഇവരുടെ മക്കളിൽ നീ ഹൈർ കൊടുക്കണേ എന്ന് മലക്കുകൾ ചെയ്യുന്നതാണ് അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ബിസ്മിൽ ലാഹിറമാൻ റഹീം എന്ന് നമ്മൾ പറയണേ അപ്പൊ ഒന്നാമതായി ചെയ്യേണ്ടത് ബിസ്മില്ലാഹി ലാഹി റഹ്മാൻ റഹീം എന്ന് നമ്മൾ ഒരു വെള്ള പേപ്പറിൽ നല്ലതുപോലെ എഴുതി വെക്കുക അതിനുശേഷം അതിനുശേഷം അറുപത്തി മൂന്ന് അറുപത്തി നാല് അറുപത്തിയഞ്ച് അറുപത്തി ആറ് അറുപത്തിയേഴ് അഞ്ചായത്തുകൾ അറുപത്തി മൂന്ന് അറുപത്തി നാല് അറുപത്തി അഞ്ച് അറുപത്തി ആറ് അറുപത്തിയേഴ് സൂറത്തുൽ വാക്യ നമ്മളൊക്കെ ഓതാറുള്ള സൂറത്താണല്ലോ സൂറത്തുൽ വാക്യായുടെ അറുപത്തിമൂന്ന് തൊട്ട് അറുപത്തിയേഴ് വരെയുള്ള അഞ്ച് ആയത്തുകൾ നല്ലതുപോലെ നമ്മൾ എഴുതുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എന്നെഴുതുക വെള്ളപ്പേപ്പറിൽ കിബിലക്ക് മുന്നിട്ട് കിബിലയ്ക്ക് മുന്നിട്ട് പുതുവോട് കൂടി എഴുതുക ബിസ്മില്ലാഹി ലാഹി റഹ്മാൻ റഹീം ഒറ്റപ്രാവശ്യം എഴുതിയാൽ മതിൽ അതിനുശേഷം സൂറത്തുൽ വാക്യായുടെ അറുപത്തി മൂന്നാമത്തെ ആയത്ത്

അത് കഴിഞ്ഞ് അറുപത്തിയേഴ് ബൽ നഹ്നു മെഹറൂമൂൻ അപ്പോ ഒരു വെള്ള പേപ്പർ എടുക്കുക കിബിലക്ക് മുന്നിട്ട് എഴുതുക വധുവോടുകൂടി എഴുതുക ഉമ്മമാരുണ്ടെങ്കിൽ ഉമ്മമാരാണ് സഹോദരിമാരാണ് എഴുതുന്നതെങ്കിൽ തലയൊന്ന് മറക്കണേ എന്നിട്ട് ബിസ്മില്ലാഹി ലാഹിറമാൻ റഹീം എന്ന് എഴുതുക അത് കഴിഞ്ഞ് സൂറത്തുൽ വാക്കിയായിയുടെ അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തിയഞ്ച് അറുപത്തി ആറ് അറുപത്തി ഏഴ് ഈ അഞ്ചായുത്തുകൾ നമ്മൾ ആ പേപ്പറിലേക്ക് എഴുതുക എന്നിട്ടത് മടക്കി നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെക്കുക എവിടെ നമ്മുടെ പൈസ ഇടുന്ന ആ വലിപ്പുണ്ടാവുമല്ലോ പൈസ ഇടുന്ന കൗണ്ടർ ആ വലിപ്പുണ്ടാവില്ലോ അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബിസ്മി റഹീം എന്ന് പറഞ്ഞു വെക്കുക അതുപോലെ കൃഷിക്കാരാണെങ്കിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ വെക്കാൻ കുഴിച്ചിടാനൊന്നും പറ്റൂല അതായത് ഇത് ഖുർആാനി ആയത്താണല്ലോ അപ്പൊ ഇത് മഴ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും തരത്തിൽ നശിച്ചു പോവാത്ത രൂപത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണ് അവർക്ക് ഓട്ടം കിട്ടുന്നില്ല പ്രയാസമാണ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ അപ്പൊ അവരതി അവരുടെ വാഹനത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഈ ആയത്ത് വെക്കുക അതുപോലെ വീടുകളിൽ നമ്മുടെ ഷോക്കേസിലോ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാം അടുക്കളയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അടുക്കളയിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നെജസ്സൊന്നും ഇല്ലാത്ത നജസ് പറ്റാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക പിന്നെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യുക അവരിങ്ങനെ യാത്രയായിരിക്കുമല്ലോ ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്ക് അപ്പൊ അവരെന്ത് ചെയ്യുക ഈ ആയത്ത് എഴുതിയിട്ട് അവരുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കുക ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ വലിയ ഹൈറുണ്ടാകും ബറക്കത്ത് ഉണ്ടാകും കച്ചവടത്തിൽ ലാഭം ഉണ്ടാകും ഇത് പരിശുദ്ധമായ കുർആാനാണ് ഈ സൂറത്തുൽ വാക്കിയുടെ ഈ അറുപത്തി മൂന്ന് അറുപത്തിനാല് അറുപത്തി അഞ്ച് അറുപത്തി ആറ് അറുപത്തി ഏഴ് ആയത്തുകളുടെ തഫ്സീറുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് പല തഫ്സീറുകളിലും കാണുവാൻ സാധിക്കും അപ്പൊ ഈ കാര്യം മറന്നു പോകണ്ട കച്ചവടത്തിൽ ഹൈറുണ്ടാവാൻ ഈ കാര്യം എഴുതി വെക്കുക ഈ സു ഈ ആയത്തുകൾ എഴുതി വെക്കുക നമ്മൾ ഒരിക്കലും മറന്നുപോകരുതേ അള്ളാഹു സുബാന എല്ലാവർക്കും ഈ പറയപ്പെട്ട കാര്യം ജീവിതത്തിൽ അമലായി കൊണ്ടുവരാനുള്ള തോഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കച്ചവടങ്ങൾ ബിസിനസ് നമ്മുടെ തൊഴിൽ നമ്മുടെ വീട് നമ്മുടെ മക്കൾ നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ഹൈറും സലാമത്തും വറക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ ലോകത്തെ ഏതെല്ലാം സ്ഥലത്ത് ഇവിടെയെല്ലാം പാവപ്പെട്ട മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ പ്രത്യേകിച്ച് ഫലസ്തീൻ ഉൾപ്പെടെ എന്തെല്ലാം ഏതെല്ലാം പ്രതിസന്ധികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ അള്ളാഹു എല്ലാവർക്കും സമാധാനവും ശാന്തിയും പ്രധാനിക്കുമാറാവട്ടെ എല്ലാവിധ ഖൈറുകളും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അർഷദ് അലഹദർഷി ഒഫീഷ്യൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾ എല്ലാവരും കാണുക ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബാനെല്ലാവരെയും അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ ആമീൻ അസ്സലാത്തു